എൻ്റെ പേര് അശോകൻ എന്നാണ്. ഞാൻ ഏറം വില്ലേജിലെ ഒരു കൂൺ കർഷകനാണ്. കൂൺ കൃഷിയിലോട്ട് നമ്മൾ ഇറങ്ങുമ്പോഴേ ഇനിഷ്യലി നമ്മളിത് പഠിച്ചേ പറ്റൂ. ഇപ്പോഴും ഞാൻ പറയുന്നല്ലോ, ഞാൻ ഇതിനകത്ത് എനിക്ക് വലിയ നോളജ് ഇല്ല. കളർ കണ്ടു കഴിഞ്ഞാൽ എല്ലാ കസ്റ്റമർക്കും ഇഷ്ടം വൈറ്റാണ്. ഞങ്ങൾ ഇത് കൂൺ ബെഡ് ഉണ്ടാക്കുന്ന റബ്ബറിൻ്റെ അറക്കപ്പൊടിയാണ്. ആണ് ഓട്ടോക്ലേവ്. ഓട്ടോക്ലേവിൽ നമ്മൾ ഇതിന് സഫീഷ്യൻ്റ് ആയിട്ടുള്ള വെള്ളം ആദ്യമേ ഒഴിക്കണം. നമ്മൾ പെല്ലറ്റ് എടുത്ത് ചെയ്യുക എന്ന് വെച്ചാൽ പെല്ലറ്റ് കോസ്റ്റ്ലിയാണ്. ഒരു കിലോ പെല്ലറ്റ് നമ്മുടെ കയ്യിലെത്തുമ്പോൾ ഏതാണ്ട് 50 രൂപയിൽ കൂടുതൽ വരും. സോഡസ്റ്റിലാണെങ്കിൽ നമുക്കൊരു മിനിമം 3 months to 4 month വരെ നമുക്ക് ഇതിൽ നിന്ന് ഈൽഡ് വരും. ഈ 1.5 കിലോ എന്ന് പറയുന്നത് 3 to 4 month വരെ വരും. ഈ ഫാൻ ആൻഡ് പാഡ് സിസ്റ്റത്തിലെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് 365 ഡേയ്സിലും നമുക്ക് കൃഷി ചെയ്യാം. സാധാരണ ക്ലൈമറ്റിൽ അത് ചെയ്യാൻ പറ്റില്ല. കൂൺ കൃഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിത്തുൽപാദനം. കൂണിൻ്റെ സ്പോൺ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം.
പറന്ന് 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 മിസ്റ്റി മഷ്റൂംസ്. 10 സെന്റിൽ നിന്നും വർഷം അരക്കോടി വരുമാനം. 10 ബെഡിൽ നിന്നും 15,000 കൂൺ ബെഡിലേക്ക്. 500 ചതുരശ്ര അടി സാധാരണ കൂൺപുരയിൽ നിന്നും 3500 ചതുരശ്ര അടി ഹൈടെക് കൂൺ യൂണിറ്റിലേക്ക്. പ്രാദേശിക വിപണനത്തിൽ നിന്നും ലുലുമാൾ ഉൾപ്പെടെയുള്ള ചെയിൻ സൂപ്പർമാർക്കറ്റുകളിലേക്ക്. ഒരു കോർപ്പറേറ്റ് കമ്പനി മാർക്കറ്റിംഗ് അസിസ്റ്റന്റ് മാനേജറിൽ നിന്നും 10 സെന്റിൽ നിന്നും പ്രതിവർഷം അരക്കോടിയിലധികം വരുമാനം നേടുന്ന അഗ്രി ബിസിനസ് എന്റർപ്രണറിലേക്ക്. കൊല്ലം ജില്ലയിൽ അഞ്ചൽ ഏറത്ത് മംഗലത്ത് വീട്ടിൽ അശോകൻ നടേശൻ എന്ന കാർഷിക സംരംഭകൻ പ്രതിസന്ധികളോട് പടപൊരുതി കഴിഞ്ഞ 5 വർഷം കൊണ്ട് പടുത്തുയർത്തിയ മിസ്റ്റി മഷ്റൂംസ് എന്ന കൂൺ ബിസിനസ് സംരംഭത്തിന്റെ വിജയകഥയാണിത്. വെള്ളരിപ്രാക്കളുടെ ചിറകുകൾ പോലെ നനുത്ത മിനുത്ത കൂണുകൾ വൃത്തിയാക്കി പാക്ക് ചെയ്യുകയാണ് അശോകനും ഭാര്യ മഞ്ജുവും. മിസ്റ്റി മഷ്റൂംസ് യൂണിറ്റിലെ എല്ലാ ദിവസത്തെയും പതിവ് പ്രഭാത കാഴ്ചയാണിത്. 200 ഗ്രാം പാക്കറ്റിൽ പാക്ക് ചെയ്ത കൂണുകൾ മിസ്റ്റി മഷ്റൂംസ് എന്ന ലേബലൊട്ടിച്ച് നേരെ സൂപ്പർമാർക്കറ്റുകളിലേക്ക്.
ലുലു, ധന്യ തുടങ്ങിയ ചെയിൻ സൂപ്പർമാർക്കറ്റുകളിലാണ് കൂൺ പ്രധാനമായും വിറ്റഴിക്കുന്നത്. ജീവിതത്തിന്റെ പ്രതിസന്ധി ഘട്ടത്തിൽ പരീക്ഷിച്ച് വിജയിപ്പിച്ചെടുത്ത കൂൺ കൃഷിയിൽ ഇന്നും നിരവധി പരീക്ഷണ നിരീക്ഷണങ്ങളുമായി മുന്നേറുകയാണ് അശോകൻ.
ഞാൻ ഈ കൂൺ കൃഷി തുടങ്ങുന്നത് 2020-ലാണ്. 2020-ൽ കൊറോണ ഒക്കെ തുടങ്ങിയ സമയത്താണ് ഞാൻ ഈ കൂൺ കൃഷിയിലോട്ട് മാറിയത്. ഇതിനു മുമ്പ് ഞാൻ അംബുജ സിമെൻറ്റ് എന്ന് പറഞ്ഞൊരു കമ്പനിയിലായിരുന്നു ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആ ജോലി നഷ്ടപ്പെട്ടതിനോടുകൂടി ഞാൻ ഇവിടെ വന്ന് 2019-ൽ ഇവിടെ എന്റെ വീട്ടിൽ വന്ന് ചെറിയൊരു വ്യവസായം തുടങ്ങി. പക്ഷേ ആ വ്യവസായം അത്ര വിജയിച്ചില്ല. അതിനോടനുബന്ധിച്ചാണ് കൊറോണ വന്നത്. കൊറോണ വന്നപ്പോൾ ആ ബിസിനസ് കംപ്ലീറ്റ് അങ്ങ് പൂട്ടി. അപ്പോഴെന്ത് ചെയ്യണമെന്നറിയാതെ വയ്യാതിരിക്കുന്ന സമയത്താണ് ഈ കൂൺ കൃഷിയെക്കുറിച്ച് ഞാൻ അറിയുന്നത്. അങ്ങനെ കൂൺ കൃഷിയിലോട്ട് വന്നപ്പോൾ ഈ കൂൺ കൃഷി ചെയ്ത് കൂൺ വന്നപ്പോൾ ഈ കൂണിന് നല്ല ഡിമാൻഡുണ്ടായിരുന്നു. ആളുകളൊക്കെ മേടിക്കാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ഈ കൂൺ കൃഷിയിലോട്ട് തിരിഞ്ഞത്. ആദ്യം ഒരു 10-20 ബെഡിൽ എന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്തത്. അന്ന് ഞാൻ സോഡസ്റ്റിലാണ് ഇത് ചെയ്തത്. അതിനുശേഷം എനിക്ക് മേലൊരു ഷെഡുണ്ടായിരുന്നു. ഒരു 500 സ്ക്വയർ ഫീറ്റിന്റെ ഒരു ഷെഡുണ്ടായിരുന്നു. 500 സ്ക്വയർ ഫീറ്റിലും ഒരു 1000-ത്തോളം ബെഡ് ഞാൻ ഇട്ടു. അതിന് സപ്പോർട്ടായിട്ട് കൃഷി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് എനിക്ക് കുറച്ച് സബ്സിഡി, ആദ്യമായിട്ടൊരു 12,500 രൂപ സബ്സിഡി കിട്ടി. അതിനുശേഷം ഞാനൊരു 1000 ബെഡിനടുത്തോളം ഇത് കൂട്ടിയപ്പോഴാണ് ഇതിന് ഡിമാൻഡ് കൂടുതലായിട്ട് വരുന്നത് മനസ്സിലാക്കിയത്. അപ്പോൾ എനിക്കൊരു ഐഡിയ തോന്നി, താഴെ ഒരു ഇതുപോലൊരു ഷെഡ് കെട്ടണം എന്നൊരു ഐഡിയ തോന്നി. അങ്ങനെ ഞാൻ ഇതുപോലൊരു ചെറിയൊരു ഷെഡ്, ചെറുതല്ല, ഒരു 2000 സ്ക്വയർ ഫീറ്റിന്റെ ഒരു ഫാൻ ആൻഡ് പാഡ് സിസ്റ്റം ഉള്ള ഒരു ഷെഡ് കിട്ടി. അതിൽ ഒരു 15,000-ത്തോളം ബെഡ് ഇടാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ഇനിഷ്യലി ഒരു 5000-ത്തോളം ബെഡ് ഇട്ടപ്പോഴെനിക്ക് കുറച്ച് ഓർഡർ കിട്ടി. ലുലു മാൾ ഉൾപ്പെടെ ഉള്ള സ്ഥാപനങ്ങളിൽ നിന്ന് ഓർഡർ കിട്ടി. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് ലുലു മാളിൽ എൻട്രി ചെയ്യുന്നത്. അതിനുശേഷം കുന്നിൽ ഗ്രൂപ്പ്, പിന്നെ ധന്യ ഗ്രൂപ്പ്, അങ്ങനെയുള്ള പല പല ഗ്രൂപ്പിൽ നിന്ന് എൻക്വയറി വന്നു. ഇപ്പോഴും ഞാൻ അവിടെ എല്ലാം കൊടുക്കുന്നുണ്ട്. അങ്ങനെയായിരുന്നു ഇതിന്റെ ഒരു പ്രാരംഭമായിട്ടുള്ള സംരംഭത്തിന്റെ തുടക്കം.
പോഷകഭക്ഷണമായ കൂൺ പൊതുജനങ്ങൾക്കിടയിലേക്ക് കൂടുതൽ വ്യാപിപ്പിക്കുന്നതിനും കൂൺ കൃഷി സംരംഭകർക്ക് വാണിജ്യാടിസ്ഥാനത്തിൽ കൂൺ കൃഷി ലാഭകരമായി ചെയ്യുന്നതിനും സംസ്ഥാന സർക്കാർ കൃഷിവകുപ്പും സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും ചേർന്ന് നടപ്പാക്കുന്ന കൂൺ ഗ്രാമം പദ്ധതിയിലൂടെയാണ് അശോകന്റെ സ്വപ്നങ്ങൾക്ക് പ്രതീക്ഷയുടെ ചിറകുകൾ മുളച്ചത്.
ശ്രീ അശോകൻ നടേശൻ എന്ന് പറഞ്ഞ ഒരു കർഷകൻ നമ്മൾ അഞ്ചൽ ബ്ലോക്കിലാണുള്ളത്. അപ്പോൾ അദ്ദേഹം ലാർജ് സ്കെയിൽ മഷ്റൂം യൂണിറ്റാണ് ചെയ്യുന്നത്. ആണ് വളരെ നല്ല രീതിയിൽ. അപ്പോൾ ഈ ഫാൻ ആൻഡ് പാഡ് സിസ്റ്റമാണ്. നമുക്കറിയാം, ഈ മഷ്റൂമിന് അതിൻ്റെ ക്ലൈമറ്റാണ് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത്. ആവശ്യമായിട്ടുള്ള ഹ്യൂമിഡിറ്റി, അതിൻ്റെ ടെമ്പറേച്ചർ, ഇതെല്ലാം കൺട്രോൾ ചെയ്താൽ മാത്രമേ നമുക്ക് നല്ല ഒരു വരുമാനം, ഉൽപ്പന്നം അവിടുന്ന് കിട്ടത്തുള്ളൂ. അപ്പോൾ അതെല്ലാം തന്നെ സാറ്റിസ്ഫൈ ചെയ്യുന്ന രീതിയിലാണ് ഒരു ഫാൻ ആൻഡ് പാഡ് സിസ്റ്റമാണ് അദ്ദേഹം അവിടെ അനുവർത്തിക്കുന്നത്. അപ്പോൾ അതുവഴി അദ്ദേഹത്തിന് നല്ലൊരു വരുമാനം, പിന്നെ അതിൻ്റെ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ട്രിവാൻഡ്രം ലുലു മാളിലാണ് അദ്ദേഹം കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുവഴി നല്ല ഒരു വരുമാനം അദ്ദേഹത്തിന് കിട്ടുന്നുണ്ട്. പിന്നെ കൂടാതെ ഇതിൻ്റെ ഒരു വലിയ കൺസ്ട്രെയിൻ എന്ന് പറയുന്നത് ഇതിൻ്റെ വിത്ത് സ്പോൺ കിട്ടാനുള്ളതാണ്. പലപ്പോഴും കർഷകർക്ക് ഇതിൻ്റെ സ്പോൺ വാങ്ങിക്കുന്നതിനായി വെള്ളായണി കാർഷിക കോളേജിലൊക്കെ പോകേണ്ട ഒരു അവസ്ഥയാണ്. അപ്പോൾ ഇദ്ദേഹം ഈ അശോകൻ നടേശൻ എന്ന് പറഞ്ഞ കർഷകൻ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ തന്നെ ഈ സ്പോൺ പ്രൊഡക്ഷൻ യൂണിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മൾ അതിനും പിന്നെ ആനുകൂല്യം കൊടുക്കുന്നുണ്ട്. സ്പോൺ പ്രൊഡക്ഷൻ യൂണിറ്റിന് വേണ്ടി 2 ലക്ഷം രൂപ ആനുകൂല്യം കൊടുക്കുന്നുണ്ട്. പിന്നെ അപ്പോൾ അദ്ദേഹം നല്ല രീതിയിൽ ഈ സ്പോൺ പ്രൊഡ്യൂസ് ചെയ്ത് മറ്റ് കർഷകർക്കും അത് നൽകിയിട്ട് അതുവഴിയും ഒരു നല്ല വരുമാനം അദ്ദേഹം ഉണ്ടാക്കുന്നുണ്ട്.
ജോലി നഷ്ടപ്പെട്ട് കൂൺകൃഷി വരുമാനമാർഗമാക്കാൻ തീരുമാനിച്ച അശോകന് താങ്ങും തണലുമായത് അഞ്ചൽ കൃഷിഭവനാണ്.
നമുക്ക് SHM RKVY പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫാൻ ആൻഡ് പാഡ് സിസ്റ്റത്തിൻ്റെ ഒരു കൂൺപുര നിർമ്മാണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഷെഡ് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് സബ്സിഡി നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞു. അതിന് ഏകദേശം 1,85,000 രൂപ അദ്ദേഹത്തിന് സബ്സിഡിയായിട്ട് കൊടുത്തു. ആ സമയത്ത് അദ്ദേഹത്തിന് ഈ കൂൺപുര നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഫാൻ ആൻഡ് പാഡ് സിസ്റ്റം ചെയ്തപ്പോൾ 13 ലക്ഷം രൂപയോളം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നും ചിലവായിട്ടുണ്ട്. പിന്നെ അതിന് ശേഷമാണ് നമ്മൾ കഴിഞ്ഞ വർഷം കൂൺഗ്രാമം പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹം നമ്മുടെ കൊല്ലം ജില്ലയിലെ വിവിധ പദ്ധതികൾ കോർത്തിണക്കിക്കൊണ്ട് പിന്നെ പുതിയ പുതിയ സ്കീമുകൾ വന്നിട്ടുണ്ടായിരുന്നു. അത് അദ്ദേഹം ഏറ്റെടുത്ത് നടപ്പാക്കാമെന്ന് നമുക്ക് ഒരു വിശ്വാസത്തിൽ അദ്ദേഹത്തിന് സ്പേൺ പ്രൊഡക്ഷൻ യൂണിറ്റിൻ്റെ ഒരു യൂണിറ്റും അതോടൊപ്പം തന്നെ പിന്നെ ഇതിൻ്റെ ഒരു പാക്ക് ഹൗസിൻ്റെ ഒരു യൂണിറ്റും അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്പേൺ പ്രൊഡക്ഷൻ യൂണിറ്റിന് 2 ലക്ഷം രൂപയും പാക്ക് ഹൗസിന് നമുക്ക് 2 ലക്ഷം രൂപയും സബ്സിഡിയായിട്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ കഴിഞ്ഞു. പിന്നെ കൂടാതെ ഒരു വെർമി കമ്പോസ്റ്റിൻ്റെ യൂണിറ്റ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഒപ്പം കൊട്ടാരക്കര കൃഷി വിജ്ഞാന കേന്ദ്രത്തിൽ നിന്നും കൂൺകൃഷി പരിശീലനവും നേടി.
ഈ കൂണിൻ്റെ പരിശീലനം എനിക്ക് ആദ്യമായിട്ട് കിട്ടുന്നത് KVK സദാനന്ദപുരത്തു നിന്നാണ്. അവിടുന്ന് പ്രദീപ് സാർ എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ അടുത്ത് പറഞ്ഞു വിടുകയും ആ വ്യക്തിയാണ് എനിക്ക് ഇതിൻ്റെ പരിശീലനം ആദ്യമായിട്ട് തരുന്നത്.
അവിടുന്ന് പുള്ളിയുടെ പരിശീലനത്തോടു കൂടിയാണ് ഞാൻ ഈ കൂൺ കൃഷിയിലോട്ട് ഫുള്ളായിട്ട് വരാനുള്ള ഒരു കാരണം. പിന്നെ ഇതിൻ്റെ വിത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആദ്യമായിട്ട് ഇനിഷ്യലി എനിക്ക് കിട്ടിയത് KVK സദാനന്ദപുരത്താണ്.
15,000 ബെഡ് ശേഷിയുള്ള കൂൺ ഉത്പാദന യൂണിറ്റ്, കൂൺ വിത്തുത്പാദന യൂണിറ്റ്, പാക്ക് ഹൗസ്, കമ്പോസ്റ്റ് ഉൽപാദന യൂണിറ്റ് എന്നിവയടങ്ങിയ 3500 ചതുരശ്ര അടി ഹൈടെക് മഷ്റൂം യൂണിറ്റാണ് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ കൃഷിവകുപ്പ് സഹായത്തോടെ ഇവിടെ സജ്ജമാക്കിയത്. 5000 ബെഡിന്റെ ലോട്ടുകളിലായി പല ഘട്ടങ്ങളിലായാണ് ഇവിടെ കൂൺ ഉത്പാദനം നടക്കുന്നത്.
ഈ 15,000 ബെഡിൽ 5000 ബെഡ് എന്ന് പറയുന്നത് പ്രൊഡക്ഷൻ കാണും. 5000, ബാക്കി 5000 എന്ന് വെച്ചാൽ പ്രൊഡക്ഷൻ വരാനുള്ളതായിരിക്കും. ബാക്കി 5000 ബെഡ് നമ്മൾ ഇനിഷ്യൽ സ്റ്റേജിലെ ബെഡായിരിക്കും. അത് കൂടിപ്പോയാൽ ഒരു 10ഓ 15ഓ ദിവസമായിട്ടുള്ള ബെഡായിരിക്കും. അതിൽ നിന്ന് ഈൽഡ് വരില്ല. ബാക്കിയുള്ളത് ചിലപ്പോൾ ഒരു 20 തൊട്ട് 30 ദിവസങ്ങളിരിക്കും. അത് എല്ലാത്തിലും പ്രൊഡക്ഷൻ വരണമെന്നില്ല. നല്ല കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ നമുക്ക് 18 ദിവസം കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. നമ്മൾ ഓട്ടോക്ലേവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല ക്ലൈമറ്റ് ആണെങ്കിൽ 18-20 തൊട്ട് നമുക്ക് പ്രൊഡക്ഷൻ വരും. നമ്മൾ ബാക്കിയുള്ള മെത്തേഡ് നോക്കിയാൽ ഇത് രീതി കിട്ടില്ല.
പലവിധ പരീക്ഷണങ്ങൾക്കൊടുവിൽ റബ്ബർ അറക്കപ്പൊടി ഓട്ടോക്ലേവ് ചെയ്ത് ജൈവരീതിയിലാണ് ഇവിടെ മാധ്യമമൊരുക്കുന്നത്.
ഞങ്ങൾ ഇത് കൂൺ ബെഡ് ഉണ്ടാക്കുന്ന റബ്ബറിൻ്റെ അറക്കപ്പൊടിയാണ്. ഈ റബ്ബറിൻ്റെ അറക്കപ്പൊടി ഞങ്ങൾ എടുത്തുകൊണ്ട് വന്ന് ഹ്യൂജായിട്ട് എടുത്തുകൊണ്ട് വന്ന് ഇത് ഞങ്ങൾ ഉണക്കി സൂക്ഷിക്കും. എന്നിട്ട് അതിനെ നമ്മൾ ബെഡ് കെട്ടുന്നത്. റബ്ബറിൻ്റെ അറക്കപ്പൊടി ഒരു 2.5 കിലോ നമ്മൾ റബ്ബറിൻ്റെ അറക്കപ്പൊടി തൂക്കിയെടുക്കുക, അല്ലെങ്കിൽ അളന്നെടുക്കുക. അതിൽ ഒരു 2.5 ലിറ്റർ വെള്ളം ചേർത്ത് പുട്ട് നന പരുവത്തിൽ നമ്മളിത് കുഴച്ചെടുക്കണം. ഇത് ഉണക്കയായതുകൊണ്ടാണ്, അല്ലെങ്കിൽ സാധാരണയാണെങ്കിൽ ഇത്ര വേണ്ട. സാധാരണ ഫ്രഷായിട്ട് കിട്ടുന്നതിൽ അതിന് ആൾറെഡി മോയ്സ്ചർ ഉള്ളതുകൊണ്ട് നമുക്കിത്രയും ഇതിൻ്റെ ആവശ്യം വേണ്ടി വരത്തില്ല. ഇത് ഉണങ്ങിപ്പോയത് കൊണ്ടാണ് നമുക്കിത് കൂടുതലായിട്ട് വെള്ളം ചേർക്കേണ്ടി വരുന്നത്. എന്നിട്ട് ഇത് നല്ലതുപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്യുക. 12 ഇഞ്ച് വീതിയും 16 ഇഞ്ച് നീളവുമുള്ള PP കവറിൽ ഇത് നമ്മൾ നിറയ്ക്കുക, വാരി നിറയ്ക്കണം. ആണ് ഓട്ടോക്ലേവ്. ഓട്ടോക്ലേവിൽ നമ്മൾ ഇതിന് സഫീഷ്യൻ്റായിട്ടുള്ള വെള്ളം ആദ്യമേ ഒഴിക്കണം. വെള്ളം ഒഴിച്ചതിന് ശേഷം നമ്മൾ ഈ ബെഡുകൾ 1 by 1 ആയിട്ട് ഓട്ടോക്ലേവിലോട്ടങ്ങ് വയ്ക്കുക. ഓട്ടോക്ലേവിൻ്റെ സിസ്റ്റം എന്ന് പറയുന്നത് നമ്മുടെ പ്രഷർ കുക്കറിൻ്റെ അതേ സിസ്റ്റം തന്നെയാണ് ഓട്ടോക്ലേവ്. ഇതിനകത്ത് നമുക്ക് ഒരു ആവറേജ് 20 ബെഡോളം നമുക്ക് അറ്റ് എ ടൈം നമുക്ക് സ്റ്റെറിലൈസ് ചെയ്യാം. അപ്പോൾ ഇതിനകത്ത് 20 ബെഡ് കയറ്റി ഒരു 2 മണിക്കൂർ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്യണം. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചിട്ട് ഇതിൻ്റെ ഈ ഷട്ടറുകളെല്ലാം നമ്മൾ അടയ്ക്കുക.
അങ്ങനെ ഡയഗണലായിട്ടാണ് ഇതിൻ്റെ ഇത് മുറുക്കേണ്ടത്. ഇതിപ്പം ഫങ്ഷൻ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. ഇതിനകത്തൊരു വാൽവ് നമുക്ക് കാണാം. ഈ വാൽവ് നമുക്ക് തുറന്ന് വെച്ചിരിക്കണം. കാരണം ഇതിനകത്തുള്ള ഈ സ്റ്റീമും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം പോകാൻ വേണ്ടിയാണ് ഇത് തുറന്ന് വെച്ചിരിക്കുന്നത്. ഇതൊരു 100 ഡിഗ്രിയിലാവുമ്പോൾ ഇതിനകത്ത് വെള്ളം ചൂടാവാൻ തുടങ്ങും. അപ്പോൾ ചൂടാവുമ്പോൾ നല്ല നീരാവി നല്ല രീതിയിൽ വരും. അപ്പോൾ നല്ല രീതിയിൽ നീരാവി വരുമ്പോൾ ഇത് നമ്മളങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കണം, അടച്ചു കൊടുക്കണം. അതിനു മുമ്പ് യാതൊരു കാരണവശാലും ഇത് ഓപ്പൺ ചെയ്ത് വെക്കാൻ പാടില്ല. അല്ലെങ്കിൽ പ്രോപ്പറായിട്ട് സ്റ്റെറിലൈസേഷൻ നടക്കത്തില്ല, ബഡ്ഡുകളിൽ ഇൻഫെക്ഷൻ വരും. ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ ഇത് കട്ട് ഓഫ് ആവും. ഈ കട്ട് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു മണിക്കൂറൂടെ ഇതിനകത്ത് വെച്ചേക്കണം. 2 മണിക്കൂർ കഴിഞ്ഞ് ഇത് കട്ട് ഓഫ് ചെയ്യുമ്പോൾ ഇതിനകത്തുള്ള ഗ്യാസ് നമ്മൾ പതുക്കെ തുറന്ന് വിട്ട് കൊടുക്കണം. അപ്പോൾ ഗ്യാസ് കംപ്ലീറ്റ്, ഇതിനകത്തുള്ള ഗ്യാസ് കംപ്ലീറ്റ് പോകും. പിന്നെ ഇത് അടച്ചിട്ട് 1 മണിക്കൂർ കൂടെ ഇതിനകത്ത് അതേപോലെ വെച്ചേക്കണം. അപ്പോൾ ഇതിനകത്തുള്ള സ്പോറും ബാക്ടീരിയ, വൈറസ് എല്ലാം നശിച്ചിരിക്കും. അതിനുശേഷം നമ്മളിതെടുത്ത് വെളിയിൽ വെക്കണം. വെളിയിൽ വെച്ചൊരു 24 hours, 24-ൽ ഒരു 12 അവേഴ്സെങ്കിലും എടുക്കും മിനിമം ഇത് തണുത്ത് വരാൻ. അതിനുശേഷമേ നമുക്ക് ഇതിനകത്ത് സ്പോൺ ഇടാം.
പെല്ലറ്റിനേക്കാൾ ലാഭകരമാണ് അറക്കപ്പൊടി മാധ്യമമെന്നാണ് അശോകന്റെ അനുഭവം.
നമ്മൾ പെല്ലറ്റ് എടുത്ത് ചെയ്യുക എന്ന് വെച്ചാൽ പെല്ലറ്റ് കോസ്റ്റ്ലിയാണ്. 1 കിലോ പെല്ലറ്റ് നമ്മുടെ കയ്യിലെത്തുമ്പോൾ ഏതാണ്ട് 50 രൂപയിൽ കൂടുതൽ വരും. പിന്നെ അതിൻ്റെ സ്റ്റെറിലൈസേഷൻ ചാർജ് ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ സോഡസ്റ്റുമായിട്ട് നോക്കുമ്പോൾ വളരെ വില കൂടുതലാണ്. ഈ സോഡസ്റ്റ് തന്നെ സെയിം രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. കുറച്ച് നമ്മൾ അധ്വാനിക്കണമെന്നേ ഉള്ളൂ. സോഡസ്റ്റ് എടുത്തുകൊണ്ടൊന്ന് ഉണക്കിയിട്ട് ഉണക്കി കീപ്പ് ചെയ്തിരുന്നാൽ മതി. ആവശ്യത്തിന് അനുസരിച്ച് നമുക്കെടുത്ത് അത് ബെഡിൽ കൺവേർട്ട് ചെയ്തെടുക്കാം.
ഓട്ടോക്ലേവ് ചെയ്ത് സ്റ്റെറിലൈസ് ചെയ്ത ബെഡിൽ ഇവിടെ തന്നെ വളർത്തിയെടുത്ത കൂൺ വിത്തുകൾ വശങ്ങളിലൂടെ വിതറി തണുപ്പുള്ള ഡാർക്ക് റൂമുകളിൽ 18 ദിവസം സൂക്ഷിക്കുന്നു. ശേഷം കൂൺപുരയിലെ ഉറികളിലേക്ക് ബെഡ് മാറ്റുന്നു. തുടർന്ന് ഘട്ടം ഘട്ടമായി വിളവെടുപ്പും നടത്തുന്നു.
സോഡസ്റ്റിലാണെങ്കിൽ നമുക്കൊരു മിനിമം 3 months to 4 month വരെ നമുക്ക് ഇതിൽ നിന്ന് ഈൽഡ് വരും. ഈ 1.5 കിലോ എന്ന് പറയുന്നത് 3 to 4 month വരെ വരും. ഇത് ഇനിഷ്യലി വന്നിട്ട് രണ്ടാമത് വരുമ്പോൾ ഈ കൂണിൻ്റെ വലിപ്പം കുറയും. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഈ കാണുന്ന ഇതിപ്പോൾ രണ്ടാമത്തെ മൂന്നാമത്തെ അതിൻ്റെ നമുക്കിത് കണ്ടാൽ മനസ്സിലാവും, അതിൻ്റെ ആ വലിപ്പം കുറഞ്ഞു വരും. മെയിനായിട്ട് അതാണ് വരുന്നത്, വലിപ്പവും കുറയും. പിന്നെ അതിന് വരുന്ന ആ തൂക്കം, ആദ്യമൊക്കെ നമ്മൾക്ക് ഒരു ബെഡിൽ നിന്ന് ഒരു 1/2 കിലോ കൂണൊക്കെ കിട്ടും. പിന്നെ രണ്ടാമത് വരുമ്പോൾ അത് 250 ഗ്രാമാവും. അങ്ങനെ അങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് പോകും. 100 ഗ്രാം, ചിലപ്പോൾ 2 കിലോ വരെയൊക്കെ കിട്ടും. നമ്മൾ 3 മാസം വരെയൊക്കെ വെച്ചിരുന്നാൽ കിട്ടും. പക്ഷേ അതിനെക്കാട്ടിയും ബെറ്റർ ഇതിനെ എപ്പോഴും റീപ്ലേസ് ചെയ്യുക. നമുക്ക് 1 കിലോ ഇട്ട് കഴിഞ്ഞാൽ അപ്പോഴേ ഇതിനെ റീപ്ലേസ് ചെയ്ത് അടുത്തത് കയറ്റുക. അതായിരിക്കും നമുക്ക് ഈൽഡ് കൂടുതൽ കിട്ടാനുള്ള വഴി.
ചിപ്പിക്കൂൺ പോലെ രൂപത്തിലും രുചിയിലും സാദൃശ്യമുള്ള മറ്റൊരു ജനുസായ HU ഇനമാണ് ഇവിടെ വളർത്തുന്നത്.
ചിപ്പിക്കൂണിനേക്കാൾ കൂടുതൽ സൂക്ഷിപ്പ് ശേഷിയുള്ള HUവിന് വിപണിയിൽ മികച്ച ഡിമാൻഡാണ്.
HUവിൻ്റെ ക്വാളിറ്റി എന്ന് പറയുന്നത് ഇത് നല്ല പ്യുവർ വൈറ്റാണ്. ഇത് കസ്റ്റമർ കണ്ടു കഴിഞ്ഞാൽ ഉടനെ അത് എടുക്കുക, അവർ ഇതിനെ പ്രിഫർ ചെയ്യും. അതിൻ്റെ കളർ കണ്ടു കഴിഞ്ഞാൽ എല്ലാ കസ്റ്റമർക്കും ഇഷ്ടം വൈറ്റാണ്. ഇതിൻ്റെ തന്നെ സിൽവർ കളറുണ്ട്. സിൽവർ കളറ് ടേസ്റ്റിയാണ്, പക്ഷേ കസ്റ്റമർ പ്രിഫർ ചെയ്യത്തില്ല. ഒരു പ്രാവശ്യം കഴിച്ച കസ്റ്റമറാണെങ്കിൽ അത് മേടിക്കും, പക്ഷേ ആ സിൽവർ കളറിലുള്ളത് ആളുകൾ പ്രിഫർ ചെയ്യത്തില്ല. ഞങ്ങൾ സിൽവർ ചെയ്തിട്ടുണ്ടായിരുന്നു, പക്ഷേ അത് കൂടുതലും ആളുകൾ എടുക്കാതെ വന്നതുകൊണ്ടാണ് ഞങ്ങളിപ്പോഴും എച്ച് വൈറ്റിൽ തന്നെ നിൽക്കാനുള്ള കാരണം.
കൂൺ കൃഷിയിൽ ഫെബ്രുവരി മുതൽ മെയ് വരെ സാധാരണ വരണ്ട കാലമാണ്. എന്നാൽ വർഷം മുഴുവൻ കൂൺ ഉത്പാദനം സാധ്യമാക്കുന്ന ഫാൻ ആൻഡ് പാഡ് സിസ്റ്റത്തിലാണ് ഈ മഷ്റൂം യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. വായുസഞ്ചാരവും ആർദ്രതയും നിലനിർത്താൻ സെല്ലുലോസ് പാഡുകൾ കൊണ്ട് നിർമ്മിച്ച 4 വെന്റിലേഷനുകൾ അകത്തെ ചൂടുവായു പുറത്തേക്ക് തള്ളുന്നു.
ഈ ഫാൻ ആൻഡ് പാഡ് സിസ്റ്റത്തിലെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് നമുക്ക് 365 ഡേയ്സിലും നമുക്ക് കൃഷി ചെയ്യാം. സാധാരണ ക്ലൈമറ്റിൽ അത് ചെയ്യാൻ പറ്റില്ല. ഇതൊരു പീക്ക്, അതായത് ഈ ചൂട് പീക്കിൽ വരുമ്പം ഒരു കുറച്ച് കുറവ് നമുക്ക് ഫാൻ ആൻഡ് പാഡിലും വരും. അതിപ്പോൾ ഏതൊരു സിസ്റ്റത്തിലായാലും ക്ലൈമറ്റ് ഒരു ഫാക്ടറാണ്. ആ ക്ലൈമറ്റ് നമ്മൾ അല്ലെങ്കിൽ അത്രയും കൺട്രോൾ ചെയ്ത് വെച്ചാലേ നമുക്ക് ആ ഈൽഡ് കൺസിസ്റ്റൻ്റായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ നമ്പർ ഓഫ് പാഡുകൾ കൂട്ടണം, ഫാനിൻ്റെ എണ്ണവും കൂട്ടണം, എങ്കിലേ ടെമ്പറേച്ചർ കൺട്രോൾ ആകത്തുള്ളൂ. ഇതാണ് നമ്മുടെ ഫാൻ ആൻഡ് പാഡ് സിസ്റ്റം എന്ന് പറയുന്നത്. ഇത് നമ്മുടേത് ഇത് 2000 2500 സ്ക്വയർ ഫീറ്റ് ഉള്ളതുകൊണ്ട് ഇത് നമ്പർ ഓഫ് പാഡ്സ് കൂടുതലുണ്ട്. ഇത് 6 8 8 പാഡുണ്ട്. ഇത് 6x8 പാഡുകളാണ്. ഈ പാഡിൻ്റെ പ്രവർത്തനം എന്ന് പറയുന്നത് ഇതിനകത്ത് നമ്മളൊരു ഈ ടാങ്കിലൊരു മോട്ടോർ വെച്ചിട്ടുണ്ട്. ആ മോട്ടോർ വഴി വെള്ളം അതിനകത്ത്, അതായത് ആ പാഡിൻ്റെ ടോപ്പിൽ നമ്മൾ കൊടുക്കും. അതിൻ്റെ വെള്ളം ഇത് കംപ്ലീറ്റ് ഇതിനകത്ത് സർക്കുലേറ്റ് ചെയ്യും. ആ വെള്ളം താഴെ വരും. താഴെ വന്നിട്ട് അത് ഈ ടാങ്കിനകത്ത് സേവ് ചെയ്യും. വീണ്ടും ഈ വെള്ളം തന്നെ അടിച്ച് മേലോട്ട് പോകും. അതിങ്ങനെ സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. പിന്നെ ഈ മോട്ടറിലേക്ക് നമ്മൾ വാട്ടർ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഈ ഇതിനകത്ത് വെള്ളം തീരുന്നതനുസരിച്ച് ടോപ്പിലുള്ള ടാങ്കിൽ നിന്ന് ഇതിലോട്ട് വെള്ളം വന്നുകൊണ്ടിരിക്കും. ഇതാണ് ഇതിൻ്റെ പ്രവർത്തന രീതി എന്ന് പറയുന്നത്. ഇതാണ് പാഡ് എന്ന് പറയുന്നത്. ഇത് സെല്ലുലോസാണ്. ഇത് നമുക്ക് നോക്കിയാൽ കാണാം, വെളിയിൽ പ്രകാശം നമുക്ക് കാണാം. ഇത് ഹോളാണ് ഇതിനകത്തൂടെ. ഇതിനകത്തൂടെ എപ്പോഴും കണ്ടിന്യൂസ് ആയിട്ട് ഈ വെള്ളം സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളം സർക്കുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സെയിം ടൈം തന്നെ ഇതിനകത്തുള്ള ഹോട്ട് എയർ ആ ഫാൻ വഴി അടിച്ച് വെളിയിൽ കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇത് 24 അവേഴ്സും ചലിക്കുന്നുണ്ട്. ഇതിനകത്തൂടെ കൂൾ എയർ അകത്ത് വരികയും ഇതിനകത്തുള്ള ഹോട്ട് എയർ വെളിയിലോട്ട് അടിച്ചു കളയുകയും ചെയ്യുന്നു. ഇത് കൂടാതെ ഈ നമ്പർ ഓഫ് ബെഡ്സ് കൂടുമ്പോൾ ഇത് തന്നെ കാർബൺ ഡൈ ഓക്സൈഡ് ഒരുപാട് വെളിയിലോട്ട് വിടും. രാത്രികാലങ്ങളിൽ കാർബൺ ഡൈ ഓക്സൈഡ് ഒരുപാട് ഈ കൂൺ ബെഡുകൾ വെളിയിൽ വിടും. അപ്പോൾ ഇതിനകത്ത് നല്ല ഹോട്ടായിട്ടുള്ള അറ്റ്മോസ്ഫിയർ, ആ അറ്റ്മോസ്ഫിയർ വരാതിരിക്കാൻ വേണ്ടിയാണ് ഈ ഫാൻ എന്ന് പറയുന്ന സിസ്റ്റം വെച്ചേക്കുന്നത്. ഇത് ഹൈ ഡെൻസിറ്റിയുള്ള വലിയ ഫാനുകളാണ്. ഈ ഫാനുകളെ 24 അവേഴ്സ് ചലിക്കുമ്പോൾ ഇതിനകത്തുള്ള ഹോട്ട് എയറും കാർബൺ ഡൈ ഓക്സൈഡും വെളിയിലടിച്ച് കളഞ്ഞുകൊണ്ടിരിക്കും. വെളിയിൽ നിന്നുള്ള കൂൾ എയറും ഓക്സിജനും അകത്തോട്ട് വന്നുകൊണ്ടേയിരിക്കും.
ഹൈടെക് കൂൺപുരയുടെ നിർമ്മാണത്തിലും വൃത്തിയുടെയും വെടിപ്പിന്റെയും കാര്യത്തിലും ഒരു വിട്ടുവീഴ്ചയും പാടില്ലെന്ന് അശോകൻ ചൂണ്ടിക്കാട്ടുന്നു.
കീടങ്ങളൊന്നും വരാതെ ശ്രദ്ധിക്കണം. എവിടെയെങ്കിലും ഇതിൻ്റെ ഹോളോ എന്തെങ്കിലും കിടന്നു കഴിഞ്ഞാൽ കീടങ്ങൾ കയറും. കീടങ്ങൾ കയറിയാൽ പിന്നെ നമ്മുടെ ആ ഷെഡ് കംപ്ലീറ്റ് അത് വ്യാപിക്കും. അതിനെ നല്ലതുപോലെ കൺട്രോൾ ചെയ്താലേ നമുക്ക് കൂൺ കൃഷിയായിട്ട് മുന്നോട്ട് പോകാൻ പറ്റൂ. ഈച്ചയൊക്കെ കയറി കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല. പിന്നെ അത് മൊത്തം എടുത്തു കളഞ്ഞിട്ട് നമുക്കത് രണ്ടാമത് ഇടേണ്ടി വരും. ഞങ്ങളുടെ ഈ ഷെഡിൽ അങ്ങനെയുള്ള ഇഷ്യൂസൊന്നും ഞങ്ങൾക്ക് ഇതുവരെ വന്നിട്ടില്ല. കാരണം അത്രമാത്രം സേഫായിട്ടാണ് ഞങ്ങളിത് കീപ്പ് ചെയ്യുന്നത്. അത് വൃത്തിയായിട്ട് നമ്മൾ കീപ്പ് ചെയ്യണം. പിന്നെ ഇന്നും തൂത്ത് ഇതിനകത്ത് നമ്മൾ ഫോർമാലിനിട്ട് കഴുകുകയൊക്കെ വേണം അതിൻ്റെ തറ, അല്ലെങ്കിൽ വേറെ ഫംഗസൊക്കെ കയറി വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ബ്ലീച്ചിങ് പൗഡർ ഇട്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യം കഴുകണം.
വാണിജ്യാടിസ്ഥാനത്തിലുള്ള കൂൺ കൃഷി വിജയകരമാകണമെങ്കിൽ കൂൺ വിത്തുത്പാദനം കൂടിയേ മതിയാകൂ. സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷൻ പദ്ധതിയിലൂടെ കൂൺ വിത്ത് ഉത്പാദന യൂണിറ്റിന് സഹായം ലഭിച്ചതോടെ അശോകന്റെ ഈ സ്വപ്നവും സാധ്യമായി.
കൂൺ കൃഷിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിത്തുൽപാദനം. കൂണിൻ്റെ സ്പോൺ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ഇപ്പോൾ ഒരു 1000-ന് മേല് ബെഡുള്ള ഒരു കൂൺ കർഷകനാണെങ്കിൽ അദ്ദേഹം നിർബന്ധമായും കൂണിൻ്റെ വിത്ത് ഉണ്ടാക്കുന്നത് പഠിച്ചിരിക്കണം. അല്ലെങ്കിൽ ഈ കൂൺ കൃഷി നമുക്ക് ലാഭകരമായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഈ കൂൺ കൃഷിക്ക് ഈ വിത്ത് ഉണ്ടാക്കുന്നതിന് ആദ്യമായിട്ട് ഇതിൻ്റെ മീഡിയം നമ്മൾ തയ്യാറാക്കണം. അതിന് പറയുന്നത് PDA, potato dextrose agar medium. ഈ മീഡിയം നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം ഇതിനകത്ത് കൂണിൻ്റെ ഒരു തന്തുക്കൾ വെട്ടിയിട്ട് കൊടുത്താൽ മതി. ചെറിയൊരു തന്തു. ഇത് വെട്ടിയിട്ട് കൊടുക്കേണ്ടത് നമ്മൾ ഇതിന് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഏരിയ ഉണ്ട്. ആ ഏരിയയിൽ വെച്ചാണ് ഇത് ചെയ്യേണ്ടത്. ആ ഏരിയയിൽ വെച്ച് നമ്മൾ ചെയ്ത് എടുക്കുമ്പോൾ നമുക്ക് ഈ രീതിയിലുള്ള ഒരു ടെസ്റ്റ് ട്യൂബായിട്ട് മാറും, നല്ല പ്യുവർ വൈറ്റ് ആയിട്ടുള്ളത്. ഇതിന് നമ്മൾ പറയുന്നതാണ് മദർ കൾച്ചർ എന്നാണ് ഇതിന് പറയുന്നത്. ഈ മദർ കൾച്ചർ നമ്മൾ കുറച്ച് പോർഷൻ വെട്ടി ഇതിൻ്റെ മീഡിയം, അതായത് ഒന്നുകിൽ നെല്ലിലോ അല്ലെങ്കിൽ ചോളത്തിലോ നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം. 1 കിലോ ചോളത്തിനകത്ത് ഒരു 200 ഗ്രാം കാൽഷ്യം കാർബണേറ്റ് നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം 300 ഗ്രാം വെച്ച് നമ്മളിതുപോലെ പാക്കറ്റ് PP കവറിനകത്ത് എടുക്കണം. PP കവറിനകത്ത് എടുത്തിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്നുകിൽ നമ്മൾ പഞ്ഞി വെച്ച് കവർ ചെയ്തിട്ട് റബ്ബർ ബാൻഡ് ഇടാം, അതല്ലെങ്കിൽ സ്റ്റേപ്പിൾ ചെയ്ത് വെച്ചാലും മതി. സ്റ്റേപ്പിൾ ചെയ്ത് വെച്ചതിന് ശേഷം ഇത് നമ്മൾ ഓട്ടോക്ലേവിൽ ഒരു 2 മണിക്കൂർ, അതായത് 121 ഡിഗ്രി സെൽഷ്യസിൽ ഒരു 2 മണിക്കൂർ, ഒരു 15 PSI പ്രഷറിൽ ഒരു 2 മണിക്കൂർ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്തെടുക്കണം. എങ്കിലേ ഇതിനകത്തുള്ള സ്പോർസും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ചത്തുപോകത്തുള്ളൂ. ഇത് 2 മണിക്കൂർ ചെയ്തതിന് ശേഷം ഇത് നമ്മൾ ഓട്ടോക്ലേവിൽ നിന്ന് എടുത്ത് ഇത് തണുക്കാനായിട്ട് വെക്കണം. തണുക്കാനായിട്ട് ഒരു ഏറ്റവും കുറഞ്ഞ ഒരു 6 തൊട്ട് 8 മണിക്കൂറെങ്കിലും മിനിമം ഇത് തണുത്തേ പറ്റൂ. 8 കൂടുതൽ എടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഇതിനകത്ത് മദർ കൾച്ചർ ഇതിലോട്ട് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇത് മദർ കൾച്ചർ ട്രാൻസ്ഫർ ചെയ്യുന്നത് ലാമിനാർ ചേമ്പറിൽ വെച്ച് വേണം ചെയ്യേണ്ടത് ഈ പ്രോസസ്സ്. അല്ലെങ്കിൽ ഇതിൽ കണ്ടാമിനേഷൻ വരാനുള്ള ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് നമ്മൾ മദർ സ്പോൺ അല്ലെങ്കിൽ മദർ കൾച്ചർ ഇത് രണ്ടും ചെയ്തതിന് ഒന്ന് ചെറുതായിട്ടൊന്ന് ഷേക്ക് ചെയ്തിട്ട് ഇത് നമ്മൾ AC റൂമിനകത്ത് വെക്കണം. മദർ സ്പോർ ആണെങ്കിലും ശരി, ബെഡ് സ്പോൺ ആണെങ്കിലും ശരി, രണ്ടും വളർന്നു വരാൻ ഒരു 18 ദിവസമെങ്കിലും മിനിമം എടുക്കും. നമ്മൾ 26/4/2025 മദർ കൾച്ചറാണിത്. ഈ മദർ കൾച്ചർ ഇനി നമുക്ക് ഇത് കണ്ടില്ലേ, ഇത് പ്യുവർ വൈറ്റ് ആയി കഴിഞ്ഞു. ഇത് എല്ലാം മൈസീലെല്ലാം ഓടി. ഇതിനെ നമ്മളിതിനെ മദർ സ്പോണിലോട്ട്, അതായത് ഇതിലോട്ട് ഈ പരുവത്തിൽ നമ്മൾ കൊണ്ടുവരും. ഇതൊരെണ്ണം വെച്ച് നമുക്ക് 15 മദർ സ്പൂണുകൾ ഉണ്ടാക്കാൻ പറ്റും. ഈ മദർ സ്പൂണിൽ നിന്നാണ് നമ്മൾ വീണ്ടും 15 എണ്ണം കൺവേർട്ട് ചെയ്തെടുക്കുന്നത്. അതാണ് ഈ ഇരിക്കുന്നത്. ഇതെല്ലാം ബെഡ് സ്പോണാണ്, ഈ ഇരിക്കുന്ന മദർ സ്പോണാണ്.
3500 ചതുരശ്ര അടി യൂണിറ്റുള്ള ഈ കൂൺ സംസ്കരണ യൂണിറ്റിന് ഏകദേശം 20 ലക്ഷം രൂപ ചെലവായിട്ടുണ്ട്. ആദ്യം ചെറിയ രീതിയിൽ തുടങ്ങി വിജയപരാജയങ്ങൾ അറിഞ്ഞ് പിന്നീട് വിപുലീകരിക്കുന്നതാണ് കൂൺ കൃഷിക്ക് അഭികാമ്യം.
കൂൺ കൃഷിയിലോട്ട് നമ്മൾ ഇറങ്ങുമ്പോഴേ ഇനിഷ്യലി നമ്മളിത് പഠിച്ചേ പറ്റൂ. ഇപ്പോഴും ഞാൻ പറയുന്നല്ലോ, ഞാൻ ഇതിനകത്ത് എനിക്ക് വലിയ നോളജ് ഇല്ല. നമ്മൾ എത്ര പഠിച്ചാലും തീരാത്ത ഒരു കൃഷിയാണ് കൂൺ കൃഷി. അപ്പോൾ ഇനിഷ്യലി ഇറങ്ങുന്നവർ ചിലപ്പം പെല്ലറ്റിലൊക്കെ ഇടുമ്പോൾ ഇനിഷ്യലി കിട്ടുമായിരിക്കും. പക്ഷേ അത് കൺസിസ്റ്റൻ്റായിട്ട് നമ്മൾ കിട്ടണമെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പഠിക്കണം. അതിൽ ഇൻഫെക്ഷൻ വരും, ഒരുപാട് ഇഷ്യൂസ് വരും, കീടങ്ങൾ വരും, അങ്ങനെയുള്ള ഇഷ്യൂസ് വരും. നമ്മൾ ഇനിഷ്യലായിട്ട് നമ്മൾ ഫ്രഷായിട്ട് ഒരു സ്ഥലത്ത് കൂൺ കൃഷി തുടങ്ങുവാണെങ്കിൽ അവിടെ ഭയങ്കരമായിട്ട് പ്രൊഡക്ഷൻ ഉണ്ടാകും. കാരണം അവിടെ നിന്ന് വേറെ ഫംഗസ് ഒന്നുമില്ല. നമ്മൾ ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴാണ് നമുക്ക് പ്രശ്നങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കവിടെ പുതിയ പുതിയ ഇഷ്യൂ വരും, അവിടെ കീടങ്ങൾ ശല്യങ്ങൾ വരും, വേറെ ഫംഗസ് വരും, അങ്ങനെയുള്ള ഒരുപാട് ഇഷ്യൂസ് നമ്മൾ ഫേസ് ചെയ്യും. അപ്പോൾ ഇതിനെല്ലാം നമ്മൾ തരണം ചെയ്യണം. നമ്മൾ എപ്പോഴും R&D ചെയ്തുകൊണ്ട് 24 hours ഇതിനെ വാച്ച് ചെയ്തുകൊണ്ടിരുന്നാലേ നമുക്കിത് വിജയിക്കാൻ പറ്റൂ. ഇനിഷ്യലി ചെയ്യുന്ന ഒരു കൂൺ കർഷകൻ എന്ന് പറഞ്ഞാൽ കുറച്ച് ഒരു 10ഓ 20ഓ 25 ബെഡിൽ കൂടുതൽ ചെയ്യരുത്. ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കണം. ചിലപ്പോൾ ഇടുമ്പോൾ ഒറ്റയടിക്ക് എന്തെങ്കിലും ഇൻഫെക്ഷൻ വന്നാൽ അതെല്ലാം നശിച്ചു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് 10ഓ 20ഓ ബെഡ് ആദ്യം ഇട്ട് നോക്കിയതിന് ശേഷം നിങ്ങൾ പിന്നീട് പതുക്കെ പതുക്കെ കൂട്ടിക്കൊണ്ട് വരികയേ ചെയ്യാവൂ. ആദ്യമൊന്നും കയറി ഹൈടെക് ഫാം ചെയ്യരുത്. ആദ്യം നമ്മളതിനെ ഒന്ന് പഠിച്ച് ഇനിഷ്യലി ഒന്ന് പഠിക്കുക എന്താണെന്നുള്ളത്. ഒരു 6 മാസം ഇതിനെ ഒന്ന് പഠിച്ചതിന് ശേഷം ഹൈടെക് ഫാമിലോട്ട് പോവുക. കാരണം ഹൈടെക് ഫാമിലൊക്കെ പോയി നമ്മൾ വലിയ എമൗണ്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്താൽ ചിലപ്പോൾ നമ്മൾ അതിൽ പെട്ടുപോകും. കാരണം നമ്മൾ മാനസികമായിട്ട് വലിയ പ്രശ്നങ്ങൾ നേരിടും. കാരണം നമ്മൾ 7-ഓ 8 ലക്ഷം രൂപയെ കൊണ്ട് മുടക്കിയിട്ട് നമുക്കത് അത്രയും റിട്ടേൺ കിട്ടിയില്ലെങ്കിൽ ഇഷ്യൂസ് വരും. പിന്നെ ഇതിൻ്റെ വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞാൽ മാർക്കറ്റിംഗ്. ഏറ്റവും വലിയ പ്രശ്നമെന്ന് മാർക്കറ്റിംഗ് ഈസി അല്ല. ഇത് വിറ്റെടുക്കുക TDS ജോബാണ്. കാരണം ഇനിഷ്യലിയൊക്കെ ചില ആൾക്കാർ ചിലപ്പോൾ മേടിക്കുകയായിരിക്കും, പക്ഷേ അത് കണ്ടിന്യൂസ് ആയിട്ട് മേടിക്കത്തില്ല. അപ്പോഴേ പുതിയ പുതിയ കസ്റ്റമർ നമ്മൾ പുതിയ പുതിയ ഏരിയകൾ നമ്മൾ കണ്ടുപിടിക്കണം, എങ്കിൽ മാത്രമേ ഇത് സക്സസ് ആവത്തുള്ളൂ. കാരണം ഇപ്പോഴും ഒരുപാട് ആളുകൾ ഈ ഏരിയയിലുള്ളത് കൊണ്ട് നമുക്ക് എല്ലായിടത്തും കൊണ്ട് അങ്ങനെ കൊണ്ട് വിൽക്കാൻ ഇത്തിരി പ്രയാസം വരും. അല്ലെങ്കിൽ ഷോപ്പ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ ഇനിഷ്യലി ആ മാർക്കറ്റിങ്ങിനെ കുറിച്ച് പഠിച്ചിരിക്കണം. ആ മാർക്കറ്റിൽ എങ്ങനെ ബിഹേവ് ചെയ്യുന്നത്. പിന്നെ വില കുറച്ചൊന്നും കൊണ്ട് കൊടുക്കരുത്. വില കുറച്ചൊരിക്കൽ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ വിലയ്ക്ക് നിങ്ങളുടെ പ്രൊഡക്റ്റ് പോകത്തുള്ളൂ. അതുകൊണ്ട് നല്ലൊരു വിലയിൽ കൊടുക്കാൻ പഠിക്കണം.
ശാസ്ത്രീയവും ചിട്ടയോടെയുമുള്ള കൂൺ കൃഷിയിലൂടെ പ്രതിമാസം 1000 മുതൽ 1200 കിലോഗ്രാം കൂൺ മിസ്റ്റി മഷ്റൂം ബ്രാൻഡിൽ കിലോയ്ക്ക് 400 രൂപ നിരക്കിൽ വൻകിട സൂപ്പർമാർക്കറ്റുകളിൽ വിപണനം. പ്രതിമാസം 5000 രൂപയ്ക്ക് കൂൺ വിത്ത് വിപണനം. പ്രതിവർഷം അരക്കോടിയിൽ പരം വരുമാനം. പ്രതിസന്ധിയിൽ നിന്നും ഉയരത്തിലേക്ക് പറക്കാൻ അശോകന് തുണയായത് സംസ്ഥാന ഹോർട്ടിക്കൾച്ചർ മിഷനും കൃഷിവകുപ്പും. അശോകന്റെ വിജയം നമുക്കും മാതൃകയാക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് 9539075070.